ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയോടൊപ്പം തന്നെ BJPയുടെ കുതിരക്കച്ചവടം കൂടി മണ്ണടിഞ്ഞിരിക്കുന്നു. ഹിമാചൽ പ്രദേശ് നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 6-ൽ 4 സീറ്റുകളും നേടി കോൺഗ്രസ് സംസ്ഥാന ഭരണം ഉറപ്പിച്ചിരിക്കുന്നു. ഉണ്ടച്ചോറിന് നന്ദിയില്ലാത്തവർ BJPയുടെ കുതിരക്കച്ചവടത്തിനൊപ്പം പോയി കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ നോക്കിയ നീക്കം പാളി. ന്യൂനപക്ഷ സർക്കാരായിരുന്ന കോൺഗ്രസിനെ ഉപതെരഞ്ഞെടുപ്പ് വഴി അട്ടിമറിക്കാമെന്നും സർക്കാർ ഉണ്ടാക്കാമെന്നും കരുതിയ BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഹിമാചൽ പ്രദേശിൽ ലഭിച്ചിരിക്കുന്നത്. പൊതുതെരഞ്ഞെടുപ്പിനൊപ്പം ഹിമാചൽ പ്രദേശിലെ 6 മണ്ഡലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 4ഇടത്ത് ജയിച്ച് കോൺഗ്രസ് സഭയിൽ ഭൂരിപക്ഷം ഉറപ്പാക്കി. അതായത് 68 അംഗ സഭയിൽ 34 കോൺഗ്രസിന്റെ പ്രാതിനിധ്യം. അത് 38ആക്കി ഉയർത്തിയപ്പോൾ രണ്ടിടത്ത് ജയിച്ച BJPക്ക് ഇപ്പോൾ 27 MLA-മാർ മാത്രമായി. കേവല ഭൂരിപക്ഷം ലഭിച്ചതോടെ ഇനി കോൺഗ്രസ് ഹിമാചൽ പ്രദേശ് ഭരിക്കും. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തതിന് കോൺഗ്രസ് പുറത്താക്കിയ 6 MLA-മാർ രാജിവെച്ചതിനെ തുടർന്നാണ് വോട്ടെടുപ്പ് വേണ്ടി വന്നത്. ഇതിൽ സുജൻപൂർ, ലഹോൽ സ്പിറ്റി, ഗ്രാഹത്, കഡ്ലെഹാർ മണ്ഡലങ്ങൾ കോൺഗ്രസ് പിടിച്ചെടുത്തപ്പോൾ ബർസാർ, ധരംശാല എന്നിവിടങ്ങളിലാണ് BJP ജയിച്ചത്. ആറിടത്തും ജയിച്ച് ഭരണം പിടിക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾ ഇതോടെ പാതി വഴിയിലായി. നമുക്കറിയാം, 370 സീറ്റുകൾ പ്രതീക്ഷിച്ചിറങ്ങിയ BJPക്ക് രാജ്യത്ത് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ തകർന്ന് തരിപ്പണമായതിന് പിന്നിൽ കുതിരക്കച്ചവടത്തിന്റെ കൂടി തിരിച്ചടികളുണ്ട്. BJP അത് തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തി ക്ഷയിച്ച BJPക്ക് ഇനി കച്ചവടം നടത്താൻ കഴിയില്ലെന്നും അവസാനത്തെ കച്ചവടമാണ് ഹിമാചലിൽ നടന്നതെന്നും വ്യക്തമാവുകയാണ്. അതായത് ആകെ 68 സീറ്റുകളുള്ള ഹിമാചൽ പ്രദേശിൽ 40 സീറ്റുകളുമായി മര്യാദയ്ക്ക് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിനെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് BJP ചതിക്കാൻ നോക്കിയത്. 6 MLA-മാരുടെ വോട്ടുകൾ വിലക്ക് വാങ്ങി പ്രമുഖ കോൺഗ്രസ് നേതാവ് അഭിഷേക് സിംഗ്വിയെ BJP തോൽപ്പിച്ചു വിട്ടു. ജയിക്കേണ്ടുന്ന ആ സീറ്റ് തോറ്റതോടെ കോൺഗ്രസിനുണ്ടായ വിഷമത്തിൽ 6 പേരെയും പുറത്താക്കുകയാണ് ചെയ്തത്. അത് തന്നെയാണ് BJP ആഗ്രഹിച്ചതും. ഉപതെരഞ്ഞെടുപ്പിൽ 6 പേരെയും ജയിപ്പിച്ചെടുക്കാമെന്ന് കരുതിയ BJP പ്രചരണത്തിനായി കോടികൾ ഒഴുക്കി. അങ്ങനെ 6 സീറ്റും BJP നേടിയിരുന്നുവെങ്കിൽ ഒരു സ്വതന്ത്രനെ കൂട്ടുപിടിച്ചൊരുപക്ഷെ BJP Himachal Pradesh ഭരിച്ചേനെ. പക്ഷേ എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്താക്കി ജനങ്ങൾ വീണ്ടും കോൺഗ്രസിനെ ഭരണത്തിലേറ്റി. ഇനി സുഖ്ദേവ് സിംഗ് സുഖുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാർ വളരെ സന്തോഷത്തോടെ ഹിമാചൽ ഭരിക്കും. BJP മാത്രമല്ല, BJPയുടെ കുതിരക്കച്ചവടം കൂടി തവിടുപൊടിയായിരിക്കുകയാണ് രാജ്യത്ത്.